എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്കൊരു കൂന്തൽ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായി സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് നീളത്തിലരിഞ്ഞ തേങ്ങാക്കൊത്ത് കനം കുറച്ചരിഞ്ഞത്, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, ഉപ്പ്, പെരുംജീരകം. ഇത് നമ്മൾ ബീഫ് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നത് അതുപോലെയാണ് ഈ കൂന്തൽ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂന്തൽ, ചിലയിടത്തത് കണവ എന്ന് പറയും. അപ്പോൾ ഇത് റെഡിയാക്കുമ്പോഴത്തേക്ക് ഇതിനൊരു മഷിയുണ്ട്, അത് ഇത് കണ്ടോ, അത് കലങ്ങിപ്പോകാത്ത രീതിയിൽ നമ്മളത് മാറ്റിയെടുക്കണം. എന്നിട്ട് വേണം ഇത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ നമുക്കത് ശരിയാക്കി എടുക്കാം.
കൂന്തൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ സവോള അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടിട്ട് ഇനി നമുക്ക് ചട്ടി അടുപ്പ് വയ്ക്കാം. ചട്ടി ചൂടായി, ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഇനി സവോള ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുക്കാം.
ഇച്ചിരി നേരം ഇതൊന്ന് മൂടി വയ്ക്കാം. തുറന്ന് നോക്കി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി ഈ എണ്ണയുടെ അകത്ത് കിടന്ന് നന്നായിട്ട് മൂക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കൂന്തലിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നോക്കിക്കേ. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് വെള്ളമൊക്കെ വറ്റി റെഡിയായി വരുന്നുണ്ട്. ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
പെരുംജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.